പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ പാണത്തൂർ എന്ന സ്ഥലത്ത് ഉച്ചകഴിഞ്ഞ് മൂന്നര മണിക്ക് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേരളം അങ്ങോളം ഇങ്ങോളമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്ന അവകാശ സംരക്ഷണ യാത്ര തുടങ്ങുകയാണ്. catholica congress എന്നത് സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ്. ഈ സംഘടന ക്രൈസ്തവ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തി സാധാരണക്കാരായ ആളുകളുടെ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പൊതുസമൂഹത്തെയും ഗവൺമെൻറ്റിനെയും ഇവിടെയുള്ള ഇപ്പോഴുള്ള സാധാരണക്കാരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ യാത്ര നടത്തുന്നത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിലാണ് ഈ ജാഥയുടെ ക്യാപ്റ്റൻ. വിവിധ സ്ഥലങ്ങളിൽ കത്തോലിക്ക സഭാ മേലധ്യക്ഷന്മാരുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. അനേകം ആളുകളുടെ പിന്തുണ ഇതോടെ ഇതിനോടകം ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. പല കേന്ദ്രങ്ങളിലും ഇന്ന് തന്നെ പതിനായിരത്തോളം ആളുകളാണ് പാണത്തൂരിൽ സംഘടിക്കാൻ പോകുന്നത്. നാളെ ചിറ്റാരിക്കാൽ എന്ന പ്രദേശത്ത്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ തന്നെയുള്ള ചിറ്റാരിക്കാൽ എന്ന പ്രദേശത്ത് രാവിലെ ഒൻപത് മണിക്ക് ഈ യാത്ര വീണ്ടും തുടങ്ങും. അതിനുശേഷം തേർത്തല്ലിയിലെത്തും, അതിനുശേഷം ചെമ്പേരിയിലെത്തുന്നു, അതിനുശേഷം ഉളിക്കൽ, ഇരിട്ടിക്കടുത്തുള്ള ഉളിക്കലിലെത്തി വൈകുന്നേരം നാല് മണിയോടെ പേരാവൂർ ഗ്രാമത്തിൽ, പേരാവൂർ പട്ടണത്തിൽ ആയിരിക്കും നമ്മളുടെ നാളത്തെ യാത്ര സമാപിക്കുന്നത്. ഈ പേരാവൂരിലും പതിനായിരത്തിലേറെ ആളുകൾ സംഘടിക്കുന്നതാണ്. അവിടെ അഭിയന്യമാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഈ യാത്രയെ അഭിസംബോധന ചെയ്യും. മാർ റെമിജിയോസ് ഇഞ്ചനാനി പിതാവ് ഈ യാത്രയെ അവിടെ അഭിസംബോധന ചെയ്യും. ഇന്നത്തെ ഉദ്ഘാടന സമ്മേളനത്തിലും റാലിയിലും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ബിഷപ്പ് ലെഗേറ്റും താമരശ്ശേരി രൂപതാധ്യക്ഷനുമായ മാർ ഇഞ്ചിനീയർ റെമീജിയോസ് ഇഞ്ചനാനി പിതാവാണ്. ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. ഈ യാത്ര നടത്തുന്നത് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ മതന്യൂനപക്ഷങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുള്ള ഒരാവശ്യം കൂടി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ അവകാശങ്ങൾ, അവരുടെ പിന്നോക്കാവസ്ഥകൾ പരിഹരിക്കപ്പെട്ട് അവർക്ക് വേണ്ടി സത്വരമായ ഇടപെടലുകൾ ഗവൺമെൻറ് നടത്തണമെന്ന് ഈ യാത്രയിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണോ അതോ?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇവിടുത്തെ ജനകീയ വിഷയങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ യാത്ര നടത്തുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ഭീതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഈ രാജ്യമെമ്പാടും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സമാധാനത്തോടെ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ളൊരു സാഹചര്യം, ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ, സ്വസ്ഥതയുടെ, സമാധാനത്തിൻ്റെ ഒരു സിറ്റ് സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് കേരള കേന്ദ്ര സംസ്കാരത്തിനോട് പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്. ഈ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അതിന് വിപരീതമായ അനുഭവങ്ങളാണ് ഞങ്ങളെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നത്.